നമസ്കാരം. പാമ്പാക്കുട എം ടി എം ഹയർ സെക്കൻഡറി സ്കൂളും ജപ്പാൻ കരാട്ടെ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്കൂളിലെ കരാട്ടെ പരിശീലനത്തിൽ മികവ് തെളിയിച്ച കുട്ടികളുടെ വാർഷിക കളർ ബെൽറ്റ് അവാർഡിങ്ങും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. കുട്ടികൾ വിവിധങ്ങളായ കായിക പരിശീലനങ്ങളിലൂടെ ലഹരി കണ്ടെത്തുവാൻ ഏറെ സഹായകരമായ ഒന്നാണ് സ്പോർട്സ് എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് രാമമംഗലം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് സജികുമാർ എസ് തിരിതെളിയിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കരാട്ടയിലെ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂൾ മാനേജ്മെന്റ് ബോർഡ് അംഗം റോയി പുത്തൂരാൻ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് "ജീവിതമാണ് ലഹരി" എന്ന സന്ദേശം ഉയർത്തി വിമുക്തി മിഷൻ എറണാകുളം ഡിവിഷനിലെ പിറവം എക്സൈസ് റേഞ്ചിലെ women civil excise officer Soumya T K seminar നയിച്ചു. കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ മികവ് തെളിയിച്ച കരാട്ടെ വിദ്യാർത്ഥികൾക്കുള്ള ബെൽറ്റ് അവാർഡ് ദാനം എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗവും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ കൺവീനറും ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ ടെക്നിക്കൽ ഡയറക്ടറുമായ ജോയ് പോൾ നിർവഹിച്ചു. Principal Anumol T Joy, senior assistant Kavitha Paul, P T A president Biju Paul, mothers forum president Ambili Manu, കായിക അധ്യാപകൻ ജോൺസൺ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ അധ്യാപകൻ ലിജോ ജോയ് രചിച്ച മാരക ലഹരിക്കെതിരെയുള്ള തീം സോങ് കുട്ടികൾ പാടി അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. L P school headmistress Bindu Jibi സ്വാഗതവും ധനലക്ഷ്മി അനീഷ് ചടങ്ങിൽ കൃതജ്ഞതയും പറഞ്ഞു.
Belt ruin, heart to pain for kid or teen. He will lose all of his dreams and hopes. Say no to drugs. Say no to no to drugs. Let's say no, no to drugs. Say no to drugs. Say no to drugs. Let's say no, no to